ഹലോ, നമസ്കാരം. എല്ലാവർക്കും വീണ്ടും ബെൽ റീഡ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വായിക്കുന്ന കഥയുടെ പേര് ഒരു കിണർ. കഥ കേട്ട് നോക്കാം. കഥയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് സ്ഥിരമായി പറയുന്ന പോലെ തന്നെ Bell Reads channel ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ കൂട്ടുകാരെല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. കഥകളെന്നും കേൾക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ കഥയിലേക്ക് പോവാം. ഒരു കിണർ. ഒരു നാട്ടിൽ കടുത്ത വരൾച്ച. ആ നാട് കടുത്ത വരൾച്ചയിലായിരുന്നു. വരൾച്ച എന്ന് പറയുമ്പോൾ വെള്ളമൊന്നും കിട്ടാതെ നാട്ടിലുള്ളവരൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുന്ന സമയം. അങ്ങനെ നാട്ടുകാർക്കൊക്കെ വെള്ളം കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള സമയത്ത് എന്താ പറ്റുക? വെള്ളത്തിന് ഇത്രയും കഷ്ടപ്പാടുണ്ടാവുമ്പോൾ വീട്ടിലേക്കുള്ള വെള്ളം മാത്രമല്ല, നാട്ടിലുള്ള കൃഷിസ്ഥലങ്ങളെല്ലാം ഉണങ്ങി വരണ്ടു പോവും അല്ലേ? അപ്പോൾ കുളങ്ങളൊക്കെ വറ്റിത്തുടങ്ങി. അപ്പോൾ ആ നാട്ടിലൊരു ആളുടെ പേരാണ് ബോധാനന്ദൻ. അയാൾ തന്റെ കൃഷിയിടത്തിലേക്ക് എങ്ങനെയെങ്കിലും വെള്ളം എത്തിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുളത്തുനിന്നൊക്കെ വെള്ളം കൊണ്ടുവന്ന് ഒഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കണ കാര്യമല്ല. അങ്ങനെ വെള്ളം ഒട്ടും ഇല്ല. പുഴകളും നദികളും എല്ലാം വറ്റി വരണ്ടു തുടങ്ങി. അങ്ങനെ ഇരുന്നപ്പോൾ അയാൾ വിചാരിച്ചു, ഒരു കൃഷി കേടുവരാതിരിക്കാൻ എന്താ ഇപ്പോൾ ഒരു വഴി? ഒരു കാര്യം ചെയ്യാം, നമ്മുടെ കൃഷിയുടെ അടുത്തായിട്ട് ഒരു കിണർ കുഴിക്കാം. മറ്റുള്ളവർ ആരും വന്നില്ല എന്നുണ്ടെങ്കിൽ ഈ വേനൽക്കാലത്ത് വന്ന് ചൂടത്ത് കിണർ നിന്ന് കുഴിക്കൽ പാടാണ്. ആളുകളെ കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, സ്വന്തമായിട്ട് അങ്ങോട്ട് കിണർ കുഴിക്കാൻ അയാൾ തീരുമാനിച്ചു. അപ്പോൾ കൃഷിയിലേക്ക് എല്ലാത്തിലേക്കും വെള്ളം കിട്ടുമല്ലോ. അങ്ങനെ അയാൾ സ്വന്തമായി ഒരു കിണർ കുഴിക്കാൻ തീരുമാനിച്ചു. അയാൾ കൃഷിയുടെ അടുത്തായിട്ട് സൗകര്യപ്രദമായ ഒരു സ്ഥലം കണ്ടെത്തി. അവിടെ കിണർ കുഴിക്കാൻ അയാൾ തീരുമാനിച്ചു. അയാൾ അവിടെ കിണർ കുഴിക്കാൻ തുടങ്ങി. കുറേ ദിവസം അയാൾ കഷ്ടപ്പെട്ട് പണിയെടുത്തു. പക്ഷെ പല ദിവസങ്ങൾ കഴിഞ്ഞിട്ടും കുഴിയുടെ ആഴം കൂടിക്കൂടി വരുന്നുണ്ട്, പക്ഷെ വെള്ളം കാണാനില്ല. കിണർ അങ്ങനെയാണല്ലേ, ചില സ്ഥലങ്ങളിൽ കുഴിച്ചാൽ വെള്ളം കിട്ടിയെന്ന് വരില്ല. അങ്ങനെ അയാൾ കുറേ കുഴിച്ചു, കുഴിച്ചിട്ട് വെള്ളം പക്ഷേ കാണാനില്ല. അങ്ങനെ അയാൾ കിണർ കുഴിക്കുന്ന വിവരം നാട്ടിലെല്ലാവരും അറിഞ്ഞു. അവൻ ഒറ്റയ്ക്ക് നിന്ന് കിണർ കുഴിക്കണോ, എന്നാൽ പിന്നെ കണ്ടളയാന്നും പറഞ്ഞ് ഒരുപാട് ആളുകൾ അവിടെ കിണർ കുഴിക്കുന്ന കാണാനെത്തി. നോക്കുമ്പോൾ എന്താ, അയാൾ കഷ്ടപ്പെട്ടാലും കുഴിച്ച് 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 നല്ല ആഴത്തിലേക്ക് എത്തിയിരിക്കണു. നാട്ടുകാർക്കൊക്കെ അത്ഭുതമായി, തന്നെ കിണർ കുഴിച്ചവൻ ഇത്രയും കുഴിച്ചോ? അപ്പോൾ അവരെന്തായി, ഇയാളെ ഓ നന്നായി ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു എന്നുള്ളത് മാത്രമല്ല, എത്തിയവർ പലരും പല അഭിപ്രായങ്ങളും പറഞ്ഞു. നീ ഇങ്ങനെ കുഴിക്കണ്ടായിരുന്നു, അങ്ങനെ കുഴിക്കണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്, ഇവിടെ കുഴിച്ചോണ്ടാണ് നീ ഇപ്പം ഇത്രയും കുഴിച്ചിട്ടും വെള്ളം കിട്ടിയില്ല, അത് ചിലപ്പോൾ ഇവിടെ കുഴിച്ചോണ്ടായിരിക്കും, മറ്റുള്ള സ്ഥലത്ത് അവിടെ ആണെങ്കിൽ കുറച്ചുകൂടെ ഇത്തിരി ചതുപ്പ് നിലം പോലെ തോന്നുന്നുണ്ട്, അവിടെ കുഴിച്ചാൽ വേഗം കിട്ടിയിട്ടുണ്ടാവും വെള്ളം എന്നൊക്കെ ഒരുപാട് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ട് അവർ പോയി.
താൻ ഇത്രയും കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടും കിണർ കുഴിച്ചിട്ട് വെള്ളം കിട്ടാത്ത സങ്കടത്തിലാണ് അയാളിരിക്കണത്. അപ്പം അയാൾ എന്ത് ചെയ്തു? പലരും പറഞ്ഞ അഭിപ്രായം ശരിയാണ്, അവർ പറഞ്ഞ പോലെ ചെയ്ത് കിട്ടിയാലോ എന്ന് പറഞ്ഞിട്ട് അവരുടെയൊക്കെ അഭിപ്രായങ്ങൾ കേട്ടിട്ട് പല സ്ഥലങ്ങളിലായി കിണർ കുഴിക്കാൻ ഇതുപോലെ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അയാൾ ഒരു സ്ഥലത്ത് കിണർ കുഴിക്കും, പലരും വന്ന അഭിപ്രായം പറഞ്ഞു അപ്പുറത്ത് കുഴിച്ചിരുന്നാൽ നന്നായിരുന്നു എന്ന്. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് മറ്റേ സ്ഥലത്ത് പോയി കുറേ കിണർ കുറേ ആഴം കുഴിക്കും, അവിടെയും വെള്ളം കിട്ടാണ്ടാവും. ഇനി ഇവിടെയല്ല വേറെ ഭാഗം ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ അവിടെയാണ് നല്ലതെന്ന് പറഞ്ഞാൽ അവിടെ പോയി കുഴിച്ചു. അങ്ങനെ കുറേ കിണർ അങ്ങോട്ട് കുഴിച്ചു. പക്ഷേ പലയിടത്തായി പല കിണർ കുഴിച്ചാലും ഏതിലും അയാൾക്ക് വെള്ളം കിട്ടിയില്ല. അപ്പോൾ സ്വന്തം കിണർ ഇത്ര എണ്ണം കുഴിച്ചിട്ടും കഷ്ടപ്പെട്ടിട്ട് പോലും എനിക്ക് വെള്ളം കിട്ടിയില്ലല്ലോ എന്ന് ആഴ്ച സങ്കടപ്പെട്ട് കൃഷിയൊക്കെ നശിച്ചു പോവല്ലോ എന്നോർത്ത് അയാൾ ഒരു മരത്തിൻ്റെ തണലിൽ ക്ഷീണിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതുവഴി ഒരു സന്യാസി വന്നു. ആ സന്യാസി ഇയാളെ നോക്കിയപ്പോൾ വല്ലാണ്ട് തളർന്ന് ഇരിക്കണ അയാളെയാണ് അയാൾ കണ്ടത്. എന്താ കാര്യം ചോദിച്ചു. അപ്പോൾ ഈ ബോധാനന്ദൻ നടന്നതൊക്കെ പറഞ്ഞു. സന്യാസി അയാൾ പറഞ്ഞത് മുഴുവൻ കേട്ടതിന് ശേഷം അവിടെ തിരിഞ്ഞു നോക്കിയപ്പോൾ ദേ കിടക്കണു കുറേ കുഴികൾ, കൃഷിസ്ഥലത്തിന് ചുറ്റിനും ചുറ്റുമായി കുറേ കിണർ അയാൾ കുഴിച്ചു വെച്ചിരിക്കണം. അപ്പോൾ സന്യാസി അയാളെ നോക്കിയിട്ട് പറഞ്ഞു, നീ പല കിണറുകൾ കുഴിച്ചതിന് പകരം ആദ്യം കുഴിച്ച ആദ്യത്തെ കിണറിൽ തന്നെ കുറച്ചുകൂടെ നേരം ഈ കുഴിച്ച കുഴിക്ക് കഷ്ടപ്പെട്ട കഷ്ടപ്പാട് അതിൽ തന്നെ കുഴിക്കായിരുന്നില്ലേ, കുറേ കൂടെ ആഴത്തിൽ പോയിരുന്നെങ്കിൽ അവിടെ നിന്ന് കിട്ടുമായിരുന്നല്ലോ നിനക്ക് വെള്ളം എന്ന് പറഞ്ഞിട്ട് സന്യാസി നടന്നുപോയി. ബോധാനന്ദൻ ഇത് കേട്ടപ്പോഴാണ് ശരിക്കും ബോധം വീണത്. അത്രയും നേരം അയാളുടെ പേര് ബോധാനന്ദനായിരുന്നു, പക്ഷെ ബോധമില്ലാണ്ടാ പണി ചെയ്തുകൊണ്ടിരുന്നത്. കാരണം നാട്ടുകാർ പറയണൊക്കെ കേട്ടിട്ട് കണ്ടിടത്ത് എല്ലായിടത്തും പോയി കുഴിയെടുത്തു കിണറുണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കുറേ കഷ്ടപ്പെട്ട് ഒറ്റയ്ക്ക് നിന്ന് കഷ്ടപ്പെട്ട് ഒരാൾ സഹായിക്കാനില്ല എന്നിട്ടും കഷ്ടപ്പെട്ട് കിണർ കുഴിച്ചു. പക്ഷെ വെള്ളം കിട്ടിയോ? ഇല്ല. അപ്പോൾ വെള്ളം കിട്ടാണ്ടായിട്ടും അയാൾക്ക് അപ്പോഴും അയാൾക്ക് തന്നെ ബോധം വന്നില്ല. ഒരേ കിണറിൽ ആദ്യം കുഴിച്ച സ്ഥലത്ത് തന്നെ കുറേ കൂടെ ആഴത്തിൽ ആഴത്തിൽ കുഴിച്ചു പോയിരുന്നെങ്കിൽ ഈ 5-6 കിണർ ചുറ്റിനും കുഴിച്ച കുഴി ഈ ഒരൊറ്റ കിണറിൽ കുഴിച്ചിരുന്നെങ്കിൽ ആഴത്ത് പോയാൽ വെള്ളം കിട്ടുമായിരുന്നു എന്നുള്ള ചിന്ത അയാളുടെ മനസ്സിൽ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് തനിക്ക് പറ്റിയ അബദ്ധം അയാൾ മനസ്സിലാക്കണത്. സന്യാസി പറഞ്ഞപ്പോഴാണ് അയാൾക്ക് തൻ്റെ ബോധം ശരിക്കും കിട്ടിയത്. ഇതാണ് പറയണത്, നമ്മൾ എന്തെങ്കിലും ഒരു പണി പകുതിക്ക് ചെയ്ത് നിർത്തിയിട്ട് വല്ലവരും പറയണ കേട്ടിട്ട് ആ അയാൾ പറഞ്ഞതാ ശരിയെന്ന് തോന്നുന്നു പറഞ്ഞു ഇത് നിർത്തിയിട്ട് അതിലോട്ട് പോയി കഴിഞ്ഞാൽ ഇതും ഇല്ല അതും ഇല്ലാണ്ടാവും, അവസാനം ഒന്നും കിട്ടില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യം വൃത്തിയായിട്ട് നന്നായി ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ എപ്പോഴും ഉറച്ച തീരുമാനങ്ങളായിരിക്കണം. അത് ഓരോരുത്തർ വന്ന് അഭിപ്രായം പറയുമ്പോൾ പറയുമ്പോൾ മാറ്റാൻ ഇടവരുത്തരുത്. ഇല്ല, ഞാൻ ഇതാണ് തീരുമാനിച്ചത്, എന്തായാലും തീരുമാനിച്ചല്ലോ, ചെയ്ത് നോക്കട്ടെ എന്ന് പറയാനുള്ള ധൈര്യവും ആ പറഞ്ഞ് നമ്മുടെ മനസ്സിനെ മനസ്സിലാക്കാനുള്ള കഴിവും എല്ലാവർക്കും ഉണ്ടാവണം. എല്ലാവരുടെയും അഭിപ്രായം കേട്ട് എടുത്ത് ചാടി ഒന്നും ചെയ്യാൻ പാടില്ല എന്നർത്ഥം.
അങ്ങനെ ബോധാനന്ദന്റെ ഈ കുട്ടിക്കിണർ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വളരെ ചെറിയ കഥയാണ്, പക്ഷേ ഒരുപാട് അർത്ഥമുള്ള കഥയാണ്. അപ്പോൾ കുഞ്ഞു കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കുക, അതെന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കുക കുട്ടികൾക്ക്. വീണ്ടും അടുത്തൊരു നല്ല കഥയായിട്ട് പിന്നെ കാണാം. അതുവരേക്കും ടാറ്റാ.